നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ശക്തമായ ഭാഷയിലാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ തിരുവനന്തപുരത്ത് പ്രതികരിച്ചത്.
അല്ല, ദേവസ്വം ബോർഡിന്റെ പരിപാടിയാണെങ്കിലും സർക്കാരിന്റെ പരിപാടിയാണെങ്കിലും ആദ്യം ഞങ്ങൾക്ക് അറിയേണ്ടത് ഇതിന്റെ ഒരു ഈ സമയത്ത് ഈ സംഗമം നടത്തുന്നതിന്റെ ആവശ്യം. കാരണം ഇലക്ഷൻ ആറ് മാസമേ ബാക്കി, ഒമ്പതര കൊല്ലം തോന്നാത്ത ഒരു കാര്യം പെട്ടെന്നൊരു അയ്യപ്പനോട് ഭക്തി ഉണ്ടായി എന്തെങ്കിലും കാര്യമുണ്ടോ? മാത്രമല്ല, ചിലരൊക്കെ പറയുന്നത് ഭക്തജനങ്ങളെ ആകർഷിക്കാൻ, ശബരിമലയിൽ ഭക്തന്മാരെ ആകർഷിക്കേണ്ട ഒരാവശ്യമില്ല, ധാരാളം ഭക്തന്മാർ. ഒരു ഈ സീസൺ കാലത്ത് മൂന്ന് കോടിയോളം അയ്യപ്പ ഭക്തന്മാരാണ് വന്നത്. അവർക്ക് താമസിക്കാനോ വിരി വയ്ക്കാനോ ഉള്ള സൗകര്യം പോലും അവിടെ. അതിന്റെ മാസ്റ്റർ പ്ലാൻ ഉണ്ട്. അതിനുവേണ്ടി പ്രത്യേകിച്ച് സംഗമം നടത്തേണ്ട ആവശ്യമില്ല. മാസ്റ്റർ പ്ലാൻ ഉണ്ട്, പക്ഷെ നടപ്പാക്കുന്ന കാര്യത്തിൽ ചില തടസ്സങ്ങളുണ്ട്. ഇപ്പൊ ഫോറസ്റ്റിന്റെയും എൻവയോൺമെന്റ് വകുപ്പിന്റെയും ഒക്കെ ചില തടസ്സങ്ങളുണ്ട്. അതെങ്ങനെ പരിഹരിക്കാമെന്ന് കേന്ദ്രവുമായി ചർച്ച ചെയ്യണം. അതല്ലാതെ ഇത് ടൂറിസ്റ്റുകളെ ആകർഷിക്കേണ്ട വേദിയല്ല. അത് ചില ടൂറിസ്റ്റുകളെ ആകർഷിക്കുകയാണ്. എന്റെ ശബരിമല അയ്യപ്പൻ ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസഡർ കൃതനിഷ്ഠയോടുകൂടെ മലയൂട്ടുന്നതാണ് ഒരു അയ്യപ്പ ഭക്തൻ. ഞാൻ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് മലയൂട്ടുന്ന ഒരാളാണ്. അല്ലാതെ ടൂറിസ്റ്റുകൾക്ക് വന്നു പോകേണ്ട സ്ഥലമല്ല ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ. ഇപ്പൊ മുമ്പ് ആചാര ലംഘനം നടത്താൻ കൂട്ടുനിന്ന സർക്കാർ അന്ന് കുത്തി കൊല്ലാൻ നോക്കി നടന്നില്ല, ഇപ്പൊ നക്കി കൊല്ലാൻ നോക്കി. അതായത് ടൂറിസ്റ്റുകൾ വന്നാൽ പിന്നെ ശബരിമലയുടെ പരിപാലനത്തുണ്ടോ? പിന്നെ ഇതാരാ സ്പോൺസർ ചെയ്യുന്നത്? സ്പോൺസർ ചെയ്യുന്ന വ്യക്തികളാരാ? ശബരിമലയിൽ മുമ്പ് നവീകരണത്തിന് ഒരു മദ്യ വ്യവസായി കുറെ പണം കൊടുത്തു. കോടതി പറഞ്ഞു പണം വാങ്ങിച്ചോ, പക്ഷേ അയാളുടെ പേര് പോലും ആ ക്ഷേത്ര പരിസരത്ത് പോലും വെക്കാൻ പാടില്ല. അപ്പൊ പണം മുടക്കുന്ന ആരാ? ദേവസ്വം ബോർഡിന് കാശില്ല. കഴിഞ്ഞ ഓണത്തിന് ബോണസ് കൊടുക്കാനും ഫെസ്റ്റിവൽ അലവൻസ് കൊടുക്കാനും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ക്ഷേത്രങ്ങളിലെ കാണിക്കയിൽ നിന്നുള്ള തുക എടുത്തിട്ടാണ് ബോണസ് കൊടുത്തത്. അവർക്ക് എങ്ങനെയാണ് ഈ സംഗമം നടത്താനുള്ള സാമ്പത്തിക ശേഷി? ഇതൊക്കെ പുറത്തറിയണ്ടേ? പിന്നെ മാത്രമല്ല, ഇത്രയൊക്കെ ഭക്തി പ്രകടിപ്പിക്കുന്നവര് അയ്യപ്പന് കാവൽ നിൽക്കുന്നു എന്ന് സങ്കല്പിക്കുന്ന ദ്വാരപാലകന്മാരുടെ ശരീരത്തിൽ പൊതിഞ്ഞ സ്വർണം ഇളക്കിയെടുത്ത് ചെന്നൈയിലേക്ക് അയച്ചു. തിരിച്ചു വന്നപ്പോ നാല് കിലോ കുറവ്. ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചവർ നടത്തുന്ന സംഗമത്തിൽ പങ്കെടുക്കുന്നവർക്ക് ഇത് ശാപം കിട്ടും. ഞാൻ അത്രയേ പറയുന്നു.
ഒരു കാര്യം കൂടി, ഹൈക്കോടതി വ്യക്തമായി പറഞ്ഞിരുന്നു, ദേവസ്വത്തിന്റെയോ സർക്കാരിന്റെയോ ഒരു അഞ്ച് പൈസ പോലും ചെലവഴിക്കുന്നില്ല. പക്ഷേ ഇന്ന് ഹിന്ദു ഭക്തരടക്കം മുഖ്യമന്ത്രിയുടെ പടം വെച്ചുകൊണ്ട് പി ആർ ഡി പരസ്യം കൊടുത്തിരിക്കുകയാണ്.
ഞാൻ പറ- ഇത് സർക്കാർ പരിപാടിയാണ്. കാരണം അയ്യപ്പ ഭക്തന്മാരെ ദ്രോഹിച്ചതിന്റെ പേരിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക്സഭയിൽ പരാജയം നേരിട്ട എൽ ഡി എഫ് സർക്കാർ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നടത്തുന്ന ഒരു നാട നാണം കെട്ട നാടകമാണ് കപടഭക്തി. ഭക്തി ഇല്ലെങ്കിലും കപടഭക്തി ഏറ്റവും വലിയ അപകടം. എല്ലാ മതങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, കപടഭക്തിനെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ കപടഭക്തിയായിട്ട് ഇറങ്ങിയിരിക്കുക. അപ്പൊ ഇതുകൊണ്ടൊന്നും സർക്കാർ ഉദ്ദേശിച്ച കാര്യം നടക്കില്ല. ഞാൻ മനസ്സിലാക്കുന്ന ഇനിയിപ്പോ ഇനിയൊരു ന്യൂനപക്ഷ സംഘം ഉണ്ടാവും, എസ് സി എസ് ടി സംഘം ഉണ്ടാവും. അവസാനം വേണ്ടി വന്നാൽ മൂന്നാമതൊരു ടേം കിട്ടാൻ പിണറായി വിജയൻ ഗുരുവായൂർ അമ്പലത്തിൽ കേക പ്രതിഷ്ഠ കൊടുക്കണം. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതുകൊണ്ടൊന്നും ഒരു വോട്ട് കിട്ടാൻ പോകുന്നില്ല. ഇത് തുറന്ന് കാണിച്ചുകൊണ്ട് തന്നെ യു ഡി എഫ് മുന്നോട്ട്.